ഷോൺ ജോർജ് ഉന്നയിച്ച ആരോപണങ്ങളിൽ പരാമർശിക്കുന്ന സ്ഥാപനം തങ്ങളുടേതല്ലെന്ന് ദുബൈ ആസ്ഥാനമായ എക്സാലോജിക് കൺസൾട്ടിംഗ്. എക്സാലോജിക് കൺസൾട്ടിംഗ് എന്ന സ്ഥാപനത്തിന് എക്സാലോജിക് സൊല്യൂഷൻ എന്ന സ്ഥാപനവുമായി ബന്ധമില്ല. രണ്ടായിരത്തി പതിമൂന്നിൽ ഷാർജയിൽ തുടങ്ങിയ സ്ഥാപനമാണിത്. സസൂൺ സാദിഖ്, നവീൻ കുമാർ എന്നിവരാണ് സ്ഥാപനത്തിന്റെ ഉടമകൾ. ബാംഗ്ലൂരിൽ സ്ഥാപനത്തിന്റെ ബ്രാഞ്ച് പ്രവർത്തിക്കുന്നുണ്ട്. ഡയറക്ടർ ബോർഡിലും പേറോളിലും വീണ, സുനീഷ് എന്ന പേരുകളിലുള്ള ആരുമില്ല. എക്സാലോജിക് സൊല്യൂഷൻ എന്ന പേരിലൊരു സ്ഥാപനം യു എ ഇയിൽ പ്രവർത്തിക്കുന്നില്ലെന്നും എക്സാലോജിക് കൺസൾട്ടിംഗ് സ്ഥാപന മേധാവികൾ പറഞ്ഞു.
എന്നോ അല്ലെങ്കിൽ മറ്റൊരു പേര് പറയുന്നത് അങ്ങനെ സുനീഷ്, ഈ വീണ തൈക്കണ്ടി സുനീഷ് നിങ്ങളുടെ ഡയറക്ടർ ബോർഡിലുണ്ടോ, സ്റ്റാഫ്?
ഇല്ല, നമ്മുടെ ഡയറക്ടർ ബോർഡിലും ഇല്ല, നമ്മുടെ സ്റ്റാഫിലും ഇല്ല.
അപ്പം ഈ ക്ലയൻറ്റ് ലിസ്റ്റിൽ ലാവ്ലിൻ, ഒപ്പം തന്നെ പി ഡബ്ല്യു സി, ഇതൊക്കെ പേരുകൾ പറഞ്ഞു കേൾക്കുന്നത്. ഈ നമ്മുടെ ക്ലയൻറ്റ് ലിസ്റ്റിൽ നിലവിൽ അങ്ങനെയുണ്ടോ?
നമ്മുടെ ക്ലയൻറ്റ് ലിസ്റ്റിൽ ഈ രണ്ടുപേരും നമ്മുടെ ക്ലയൻറ്റ് അല്ല. നമ്മൾ ഇതുവരെ അവരുമായിട്ടൊരു ബിസിനസ്സും ചെയ്തിട്ടില്ല.
ആകെയുള്ള സാമ്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ട് ഉണ്ടെന്നുള്ള സത്യം. പിന്നെ ബ്രാഞ്ച് അല്ലേ?
അതെ, നമ്മ- നമ്മുടെ സമയം എന്ന് പറഞ്ഞാൽ നമ്മൾ എക്സ് എക്സാലോജിക് എന്നുള്ള ആ പേരിൽ നെയിമിൽ ഫുൾ നെയിം നമ്മൾ എക്സാലോജിക് കൺസൾട്ടിംഗ് ആണ്. രണ്ടാമത്തത് യെസ്, നമ്മുടെ U A E business bank account ഉള്ളത് എ ഡി സി ബിയിലാണ്.
ഇത് കഴിഞ്ഞ പത്ത് വർഷമായിട്ടുള്ള കമ്പനിയാണല്ലോ.
നമ്മൾ പത്ത് വർഷമായിട്ട് ആക്റ്റീവ് ആയിട്ടുള്ളൊരു ബിസിനസ്സാണ്.
ഈ എക്സാലോജിക് സൊല്യൂഷൻ.